ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ട് എങ്ങനെ ഒരു inverter ഉണ്ടാക്കാമെന്ന് കാണിച്ചത്. ആദ്യം inverter ഉണ്ടാക്കാൻ വേണ്ടത് ഇതേപോലത്തെ ഒരു ട്രാൻസ്ഫോമറാണ്. ഇത് എവിടെ നിന്നാണ് കിട്ടുക വെച്ചാൽ പഴയ എമർജൻസി ലൈറ്റ് അതിൽ നിന്നൊക്കെ ഇതേപോലത്തെ ട്രാൻസ്ഫോമർ കിട്ടും. പിന്നെ കടയിൽ വാങ്ങാനും കിട്ടും. അതാണിത്. കുറേ തരത്തിലുണ്ടാവും. ഇത് അതേപോലെ ഉണ്ടാവും, അതേപോലത്തെയൊക്കെ ട്രാൻസ്ഫോമർ ഉണ്ടാവും. പിന്നെ വേണ്ടത് റിലേ. അതൊരു 12 വോൾട്ടിൻ്റെ റിലേ ആണ്. 6 വോൾട്ടിൻ്റെ ഉണ്ട്. ഇത് 12 വോൾട്ടിൻ്റെ റിലേ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ റിലേൻ്റെ കണക്ഷൻ കാണിച്ചു തരാം. ഇവിടുത്തെ രണ്ട് പിന്നും കൂടി ഒന്ന് കണക്ട് ചെയ്യുക. എന്നിട്ട് ഈ സൈഡത്തെ പിന്നും നേരെ ട്രാൻസ്ഫോമറിൻ്റെ വയറ് ഈ സൈഡത്തെ പിന്നിക്ക്, അപ്പുറത്തെ വയറ് വേറെ ഈ സൈഡിലേക്ക്, ഇത് രണ്ടും കൂടി കണക്റ്റ് ആയിരിക്കുന്നുണ്ട് ഗൈസ്, ഈ ഒരു രണ്ട് പിന്ന്. അപ്പോൾ കണക്ട് ചെയ്തൊക്കെ മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ കത്തിച്ച് കാണിച്ചു തരാം. ചെറിയ ലൂസൊക്കെ ഉണ്ട് ഗൈസ്. ഇത് സോൾഡൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ കമ്പി ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കണം, ലൂസാണ്. പിന്നെ നമുക്ക് inverter ഉണ്ടാക്കുമ്പോൾ എന്താണ് റിലേ ഇല്ലാണ്ട് നമുക്ക് inverter ഉണ്ടാക്കാം. ആ ഒരു വീഡിയോ വേണമെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് inverter ഉണ്ടാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.